നമുക്ക് ഏവർക്കും സന്തോഷം നൽകിയ ഒരു വാർത്തയായിരുന്നു നമ്മുടെ പിതാവ് KCBCയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത്. അങ്ങയുടെ ആത്മീയ മക്കളായ ഞങ്ങൾ സന്തോഷിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ എല്ലാവിധമായിട്ടുള്ള വിജയങ്ങളും ആശംസിക്കുന്നു.
മാലാഖവൃന്ദം സ്വർഗത്തിന്റെ സന്ദേശം ഈ ലോകത്തിൽ പകർന്നു കൊടുക്കാൻ ഒരു മാലാഖ സന്ദേശം അറിയിച്ചു. തുടർന്നെന്താണ്? അത് സ്വർഗീയമായ ഒരു മാലാഖമാരുടെ വൃന്ദം ദൈവത്തെ സ്തുതിച്ചു. ഈ സന്ദേശം സ്വീകരിക്കുന്നതിനൊരു അടയാളമായി ഒരു താളം, ആ താളമാണ് ആട്ടിടയന്മാരെ ചലിപ്പിച്ചത്, ഉണർത്തി ചലിപ്പിച്ചത്. ജീവിതത്തിന് തന്നെ ഒരു താളമുണ്ട്, നമ്മുടെയൊക്കെ നടത്തത്തിനൊരു താളമുണ്ട്, ഈ പ്രകൃതിക്ക് തന്നെ ഒരു താളമുണ്ട്. ഈ താളാത്മകതയാണ് നമ്മുടെ ഇടവക കൂട്ടായ്മയ്ക്കൊരു താളമുണ്ട്. ആ താളം ദൈവീകമായ ഒരു താളമാകുക എന്നുള്ളതാണ് പ്രധാനം. ഈ മാലാഖ വൃന്ദം പാടിയത് ഒരേ സ്തുതിപ്പുകളാണ്. ഏതെങ്കിലും ഒരു മാലാഖയുടെ സ്വരം അവിടെ ഉയർന്നു കേട്ടില്ല. അവരുടെ ഓരോ മാലാഖയുടെയും സ്വരം അവിടെ മെർജ് ചെയ്ത് ഒന്നായി തീർന്നു. ആ ഒരു താളാത്മകതയാണ് ഒന്നിനെ സംഗീതമാക്കി തീർക്കുന്നത്. സംഗീതം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചിട്ടപ്പെടുത്തിയ താളമാണ്. നമ്മൾ എഴുതുന്ന ഒന്ന്, തീർച്ചയായും കവിത എഴുതുമ്പോഴും നമ്മുടെ പാട്ടുകൾ എഴുതുമ്പോഴും നാം തിരഞ്ഞെടുക്കുന്ന, ചൂസ് ചെയ്യുന്ന വാക്കുകൾ വളരെ പ്രധാനമാണ്. അത് ബുദ്ധിയിൽ നിന്നും സ്വീകരിക്കുന്നതിനേക്കാൾ ഹൃദയത്തിൽ നിന്നും സ്വീകരിക്കുന്നതാണ്. ഹൃദയസ്പർശിയായിട്ടാണ്. അപ്പം അതിനെ ചിട്ടപ്പെടുത്തി വരുമ്പോഴാണ് അതിന് ട്യൂണുണ്ടാവുന്ന താളാത്മകതയുള്ള ചിട്ടപ്പെടുത്തിയ താളമാണ് സംഗീതത്തിന്റെ അടിസ്ഥാനം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചില ചിട്ടപ്പെടുത്തലുകൾ ആവശ്യം. നമ്മുടെ കുടുംബത്തിൽ ഭർത്താവിന്റെ താളവും ഭാര്യയുടെ താളവും കുഞ്ഞുങ്ങളുടെ താളവും വ്യത്യസ്തമാകുമ്പോഴാണ് അവിടെ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതും ആ സ്വരം വല്ലാതെ പുറത്ത് കേൾക്കാനിടയായി തീരുന്നതും ആ ഓരോ സ്വരവും നമ്മുടെ ഹൃദയത്തിൽ മുറിപ്പാടുകളാക്കി രൂപാന്തരപ്പെടുത്തുന്നതും. ഇത് ഒരു കുടുംബത്തിന്റെ താളം, അതൊരു സംഗീതമായി മാറുന്നത് അവരുടെ ഹൃദയങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോഴാണ്. നമുക്കറിയാം ഈ തന്ത്രികൾ മീട്ടുന്നത് എങ്ങനെയാണത്. മുറുക്കിയ തന്ത്രികളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമുക്ക് മനോഹരമായ ഈ താളങ്ങൾ ഉണ്ടാകുന്നത്. ഇല്ലെങ്കിൽ അയഞ്ഞു കിടന്നാലാകപ്പെടും. ചിലതാണ് ഒന്നിറങ്ങിയാൽ പോലെ അയഞ്ഞു കിടന്നാൽ എന്താണ്? നമ്മുടെ വിശ്വാസ ജീവിതത്തെ സംബന്ധിച്ചായാലും നമ്മുടെ സമൂഹ ജീവിതത്തെ സംബന്ധിച്ചായാലും കുടുംബ ജീവിതത്തെ സംബന്ധിച്ചായാലും നമുക്കത് തന്നെയാണ്. എപ്പോഴും ഇത് നിരന്തരം ഇത് മുറുക്കി നമ്മൾ സൂക്ഷിക്കാൻ ഇടയായി തീരുക. നമ്മുടെ സ്നേഹബന്ധങ്ങൾ, നമ്മുടെ ആത്മീയമായ എല്ലാ മേഖലകളെയും തലങ്ങളെയും, സമൂഹത്തോട് നമ്മുടെ ബന്ധമായാലും നമ്മുടെ പരസ്പരമുള്ള ബന്ധമായാലും അതാണ്. നമ്മുടെ കുടുംബത്തിൽ അതാണ്. ഭാര്യയെ കരുതുന്ന ഭർത്താവും ഭർത്താവിനെ കരുതുന്ന ഭാര്യയും കുഞ്ഞുങ്ങളെ ഒന്നു ചേർന്ന് കരുതുന്ന മാതാപിതാക്കളുടെ ആ പ്രവർത്തനവുമാണ്. അപ്പം നമ്മളുടെ കുടുംബത്തിൽ സംഗീതം ഉണ്ടാവണം എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരിലും ഒരു സംഗീതത്തിൻ്റെ താളം ഉണ്ടാവണം. താളം തെറ്റിയാൽ നമ്മൾ പറയും, നമ്മുടെ കുർബാനയ്ക്ക് ആണെങ്കിൽ പാട്ട് പാടും പറയും, ആകെപ്പാടെ നവതാളമായി എന്ന് പറയും, ആകെപ്പാടെ അലങ്കാരമായി. നമുക്ക് നമ്മുടെ ഹൃദയം ദൈവത്തിലേക്ക് ഉയർത്താൻ സാധിക്കില്ല, ഏകാഗ്രമായി നമ്മൾ ചേർന്ന് നിൽക്കാൻ സാധിക്കില്ല. തുടർന്ന് ഇവിടെ പാടാൻ പോകുന്ന പാട്ടുകളൊക്കെ അവർ പരിശീലിപ്പിച്ചിട്ടുണ്ട്. വിവിധ കുടുംബങ്ങളിൽ ജനിച്ചു വളർന്നു വന്നവരാണ്. നിങ്ങൾ ഒരു പക്ഷേ അതനുസരിച്ചുള്ള പരിശീലനം, ഒന്നു ചേർന്നുള്ള പരിശീലനം ആവശ്യമുണ്ട്. പരിശുദ്ധാത്മാവിനാൽ നയിക്കുമ്പോഴാണ് ഈ താളങ്ങളൊക്കെ ഒന്നായി തീരുന്നത്. അതിനു വേണ്ടി ധാരാളം പരിശീലനങ്ങളുണ്ട്. ഇപ്പോൾ മാർക്കിടുന്നവർ ശ്രദ്ധിക്കും, ആരുടെയെങ്കിലും സ്വരം മുഴച്ചു നിന്നാൽ താളങ്ങളിൽ എന്തെങ്കിലും പിഴവുകളുണ്ടായാൽ അത് മാർക്ക് വീഴില്ല. അതാണ് അതിന് എന്താണ് അവിടെ പലപ്പോഴും അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഗീതജ്ഞര് അവർ ശ്രദ്ധിക്കുമ്പോഴും എന്താണ് ആ ഒരു അവസരമുണ്ടായാൽ ഉടനെ അവരുടെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ്. അപ്പോൾ ഈ അവസരങ്ങളില്ലാതെ നമുക്ക് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇന്ന് നമുക്ക് ധ്യാനിക്കേണ്ട മുഖ്യമായ വിഷയവും അതാണ്, എന്നിലൊരു സംഗീതമുണ്ടോ? പ്രോസ് എന്ന് പറയുന്നത് ഗദ്യമാണ്. ചിലരുടെ ജീവിതം ഗദ്യം മാത്രമാണ്, അതിന് താളമില്ല. അത് അവരുടെ സ്വരമായാലും അവരുടെ കൽപ്പനകളായാലും വീട്ടിൽ തീർച്ചയായും നമുക്ക് മാതാപിതാക്കളെ അപ്പൻ സംസാരിക്കാൻ ഒരു ശൈലി, അല്ലെങ്കിൽ അപ്പം സംസാരിക്കാൻ വേറെ ശൈലി, ഇതെല്ലാം പൊരുത്തപ്പെടുന്ന ഒരു ശൈലിയാണ്. അപ്പോൾ ഇവിടെ ഒച്ചപ്പാടുകളും ബഹളങ്ങളും ആക്രോശങ്ങളും ഉണ്ടാകുന്ന ഒരവസ്ഥ, അത് ഈ ചില സ്വരങ്ങളുണ്ടല്ലോ നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ മനസ്സിനെ വല്ലാതെ ആഘാതപ്പെടുത്തുന്നുണ്ട്. ചിലപ്പോൾ ചില നൃത്ത പരിപാടികളൊക്കെ പോയിരിക്കുമ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല, ചെവി ഈ മാത്രമല്ല ഹൃദയത്തിൽ വന്ന് തുടങ്ങി ഇടിക്കുന്നതായിട്ട് നമുക്ക് തോന്നുകയാണ്. അപ്പോൾ നമ്മളെ ഭ്രമിപ്പിക്കത്തക്കവണ്ണമുള്ള താളങ്ങൾ, ഇത് നമ്മുടെ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പഴയ പാട്ടുകളും പഴയ നൃത്തങ്ങളും പഴയ താളങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് രസിക്കാതെ വരുന്നത് അവർ ഭയപ്പെടുത്തുന്ന, വിഭ്രമിപ്പിക്കുന്ന, വല്ലാതെ മുറിവേൽപ്പിക്കുന്ന ആ താളങ്ങളാണ്. അതിനോടാണ് ഒരാഭിമുഖ്യമുള്ളത് എന്നുള്ളത് കൊണ്ടാണ്.
താളാത്മകമായ സംഗീതത്തിൽ നിന്ന് ഉൾക്കൊണ്ട ആ ഒരു സന്ദേശവും ആ സ്വർഗീയമായ താളങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ആട്ടിടയന്മാർ മുന്നോട്ട് പോയത്. നമുക്കൊരു പ്രയാണമുണ്ട്, അതാണ് നമുക്കൊരു യാത്രയുണ്ട്. ആ യാത്രയിൽ നമുക്ക് ഈ സ്വർഗീയമായ സംഗീതം നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ സഹായകമാണ്, ലക്ഷ്യത്തിലെത്താൻ അത് സഹായകമായി തീരും എന്നുള്ളത്. ഞങ്ങൾക്കിടയിൽ സവിശേഷത പുലർത്തുന്ന ഒരു നക്ഷത്രമുണ്ട്. നമുക്കൊത്തിരി സ്വപ്നങ്ങളുണ്ടാവാം. നമുക്കിവിടെ 1000 നക്ഷത്ര വിളക്കുകൾ തൂക്കുന്നതിൽ മത്സരമുണ്ടാവാം. ഇന്ന് പലതരത്തിലുള്ള നക്ഷത്രങ്ങൾ ഉണ്ടാക്കാൻ നാം ശ്രമിക്കുന്നുണ്ടാവാം. എന്നാൽ അതിനിടയിൽ യേശുക്രിസ്തുവിലേക്ക് നയിക്കുന്ന ആ ഒരു നക്ഷത്രം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ പലതരത്തിലുള്ള കൗതുകങ്ങൾ കൊണ്ട് നമ്മുടെ കണ്ണും മനസ്സും നിറഞ്ഞിരിക്കുമ്പോൾ അതിനിടയിൽ ഈ നക്ഷത്രങ്ങൾ എന്നെ നയിക്കുന്നത് യഥാർത്ഥത്തിൽ ആ അസാധാരണമായ നക്ഷത്രമാണോ, അത് പുൽക്കൂടിന് മുകളിലേക്കാണോ, പുൽക്കൂടിലേക്കാണോ നമ്മെ നയിക്കുന്നത്, നമ്മെ എത്തിക്കുന്നത് പുൽക്കൂട്ടിന് മുമ്പിലാണോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്കോ ഒരുപക്ഷേ ഈ രാത്രി പകൽ രാത്രിയാകാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു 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 വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ കളിയിടങ്ങളിലേക്കോ അല്ല, മറിച്ച് ഈ ശാന്തമായൊരിടത്തേക്ക് നമ്മെ നയിക്കുന്ന സൂചകങ്ങളായി മാറുന്നുണ്ടോ എന്നുള്ളത്, നമ്മെ നയിക്കുന്നൊരു നക്ഷത്രമുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ഈ ആട്ടിടയന്മാരെ സംബന്ധിച്ച് അത് ചെന്ന് ഉറച്ചത് ആ പുൽക്കൂടിന് മുകളിലാണ്. ആ പുൽക്കൂടിന് മുകളിലാണ് അവിടെ യേശു പിറന്നിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് അവർക്കൊരു ഉറപ്പായി ഇവിടെ തന്നെയാണ് രക്ഷകൻ പിറന്നിരിക്കുന്നത് എന്ന്. ഇങ്ങനെ ചില അടയാളപ്പെടുത്തലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതാണ് അത് നമ്മൾ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിൻ്റെ പശ്ചാത്തലവും അത് തന്നെയാണ് എന്ന്. അപ്പോൾ ഈ നമുക്ക് ഈ ഭൂമിയിൽ മാത്രം നക്ഷത്രങ്ങൾ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല, മറിച്ച് ഈ നക്ഷത്രം തിരിച്ചറിയാൻ അവരുടെ കണ്ണുകൾ അവർ ഉന്നതത്തിലേക്ക് ഉയർത്തണമായിരുന്നു. ഭൂമിക്ക് പരിമിതികളുണ്ട്. അതാണ് ഈ ഭൂമിയിലെ കാഴ്ചകൾക്കെല്ലാം പരിമിതിയുണ്ട്. അതിനപ്പുറത്ത് ചക്രവാളങ്ങൾ, വിശാലമായ ചക്രവാളങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്താൻ നമുക്ക് സാധിക്കുക. അവിടെ പരിധികളില്ലാത്ത ഒരിടമുണ്ട്. നമ്മുടെ റൂമും നമ്മുടെ വീടും നമ്മുടെ തറവാടും നമ്മുടെ ഗ്രാമവും മാത്രമല്ല, അതിനപ്പുറത്തൊരു ലോകമുണ്ട് എന്ന് കാണാൻ നമ്മളുടെ ഉൾക്കാഴ്ച, നാം ഉൾക്കൊണ്ടിട്ടുള്ള അറിവുകൾക്കപ്പുറത്ത്, ഈ കിണറ്റിലെ തവളയ്ക്കപ്പുറത്ത് നമുക്കൊരു സമുദ്രമുണ്ട് എന്ന് തിരിച്ചറിയാൻ സാധിക്കത്തക്കവണ്ണം നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടുകളെ രൂപീകരിക്കേണ്ടതുണ്ട് എന്നുള്ളത്. ഇതിൻ്റെ അഭിവാദനം സ്വരം കേട്ടപ്പോൾ തന്നെ എലിസബത്ത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. അപ്പൊ നമ്മളുടെ അഭിവാദനങ്ങളും നമ്മുടെ സാന്നിധ്യവും നമ്മുടെ സന്ദർശനങ്ങളും മറ്റുള്ളവരെ പരിശുദ്ധാത്മാവ് നിറയ്ക്കുന്നുണ്ടോ എന്നുള്ളത് പ്രസക്തമായ ഒന്നാണ്. എൻ്റെ ഭവന സന്ദർശനമോ എൻ്റെ ഒരു സന്ദർശനമോ എൻ്റെ ഒരു ഫോൺ കോളോ എൻ്റെ ഒരു വിളിയോ ഒക്കെ എന്താണ്, അത് മറ്റുള്ളവരിൽ എന്താണ് നിറയ്ക്കുന്നത് എന്ന് പ്രധാനമാണ്. എലിസബത്ത് മറിയത്തിൻ്റെ ആ ഒരു അഭിവാദനം, ആ ഒരു സ്വരം ആ ഒരു സ്വരം എലിസബത്തിന് പരിശുദ്ധാത്മാവിനെ നിറച്ചു. എലിസബത്ത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞപ്പോൾ അത് മനോഹരമായ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ നമ്മളുടെ കൂട്ടായ്മകൾ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒന്നാണ്, പരസ്പരം അംഗീകരിക്കുന്ന ഒന്നാണ്. എലിസബത്ത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു മറിയത്തിലേക്ക് നോക്കിയപ്പോൾ ഇതുവരെ കണ്ട ഒരു മറിയമല്ല, മറിച്ച് ഇത് ദൈവത്തിന്റെ അമ്മയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആദ്യമായി മറിയത്തെ ദൈവത്തിന്റെ അമ്മ എന്ന് വിളിച്ചത് എലിസബത്താണ്. അപ്പൊ നമ്മളുടെ ഓരോ കൂടിവരവുകളും പുതിയ പുതിയ അഭിഷേകത്തിനും പുതിയ പുതിയ വെളിപാടിനുമുള്ള അവസരമാണ്, വെളിപാടിനുമുള്ള അവസരമാണ്. അപ്പോൾ ഇവിടെ പരസ്പരം അംഗീകരിക്കാൻ തയ്യാറാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒന്നാണ്. മറ്റുള്ളവരിലേക്ക് നോക്കി അവരെ അംഗീകരിക്കാൻ സാധിക്കുക. മറിയം പറഞ്ഞു, നീ എന്നെ സ്തുതിക്കുമ്പോൾ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തും. എല്ലാ സ്തുതിപ്പുകളും നമ്മെ എളിമപ്പെടുത്തുന്നതാണ്. നമ്മുടെ എല്ലാ മഹത്വങ്ങളും ദൈവം നൽകുന്ന ദാനമാണ്. ദൈവം നൽകുന്നത് കൊണ്ട് മാത്രമാണ് നാം ഇന്ന് നിലനിൽക്കുന്നത്, ജീവിക്കുന്നത്, ഇന്നിവിടെ വന്ന് ഒരു വാക്ക് സംസാരിക്കാൻ സാധിക്കുന്നത് എന്നുള്ള, എനിക്ക് ഒരു ചുവട് വെക്കാൻ സാധിക്കുന്നത് എന്നുള്ള ഒരു ഓർമ്മ നിരന്തരം ദൈവസ്തുതിപ്പിൻ്റെ ഒരു അനുഭവത്തിൽ കടന്നു വരും. എങ്കിൽ ഈ മാലാഖമാരോടൊപ്പം നിരന്തരം സ്തുതിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. മാലാഖമാർ ദൈവസ്തുതിപ്പുകളാണ് ഉയർത്തിയത് എങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അടിവെപ്പുകളിലും ദൈവസ്തുതിപ്പുകളുമായി മാത്രമേ നമുക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ എന്നുള്ളത് നാം ഓർമ്മിക്കേണ്ടതുണ്ട്.
രാവിൽ വെള്ളിമേഘം നിരന്നു വാനിൽ ആമോദമോടെ നിന്നു വാനവും ഭൂമിയും. തൂവെൺ പ്രശോഭ തൂകി സ്വർഗദൂതർ നിരന്നു ചേർന്നു. മാലാഖമാരും ഒന്നായി ഗ്ലോറിയ പാടുവാൻ വിൺപുഞ്ചിരി തൂകി നിലാവലയും വന്നു പൂന്തോണിയേറി. തിരുനാഥനു മംഗളമേകിടുവാൻ പാടി വാഴ്ത്തിയിടുവാൻ. വിൺപുഞ്ചിരി തൂകി നിലാവലയും വന്നു പൂന്തോണിയേറി. തിരുനാഥനു മംഗളമേകിടുവാൻ പാടി വാഴ്ത്തിയിടുവാൻ. ഇടയർ ചേർന്നു പാടി മഹനീയം ഗീതം. ധന്യനാഥനാ സ്നേഹസങ്കീർത്തനം.